Goodness T വിയിലൂടെ ദൈവവചനം കേൾക്കുവാൻ വചന ശുശ്രൂഷയുടെ മുമ്പിലായിരിക്കുന്ന ഏവർക്കും ദൈവാനുഗ്രഹ സമൃദ്ധി, പരിശുദ്ധാത്മ അഭിഷേക സമൃദ്ധി ആശംസിക്കുന്നു. ഹല്ലേലൂയ. മിശിഹായിലെ ഏറ്റവും സ്നേഹമുള്ളവരെ, ഇരുപതാമത്തെ വയസ്സിൽ ഞാൻ കേട്ട ദൈവസ്വരം ഇതിനു മുമ്പ് പല അവസരങ്ങളിൽ പങ്കുവച്ചത് കുറേ പേരെങ്കിലും കേട്ടിട്ടുണ്ടാവും. ചോദിക്കുവിൻ നിങ്ങൾക്ക് കിട്ടും, പരിശുദ്ധാത്മാവിനെ കിട്ടും. അന്ന് ഒരു വൈദിക വിദ്യാർത്ഥിയായ ശേഷം കോളേജ് വിദ്യാഭ്യാസത്തിന് സെൻറ്റ് ആൽബർട്ട്സ് കോളേജിൽ പഠിക്കുന്ന കാലത്ത് വിൻസെൻഷ്യൻ ആശ്രമം പച്ചാളത്തായിരിക്കുമ്പോൾ ഒരു മണിക്കൂർ വ്യക്തിപരമായ പ്രാർത്ഥനയിൽ പതിവായി ചെലവഴിക്കുവാൻ തീരുമാനമെടുത്തിരിക്കുന്നൊരവസരത്തിൽ ഞാൻ കേട്ട ദൈവസ്വരമാണ് ചോദിക്കുവിൻ നിങ്ങൾക്ക് കിട്ടും, പരിശുദ്ധാത്മാവിനെ കിട്ടും. ഇത് ബൈബിളിലെ ഒരു വചനം ആണെന്നോ ആ വചനം എവിടെ കിടക്കുന്നു എന്നോ അറിഞ്ഞുകൂടാത്ത ഒരു സമയമായിരുന്നു. എങ്കിലും ഇടയ്ക്കിടയ്ക്ക് പരിശുദ്ധാത്മാവിനെ തരണമേ എന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കാൻ അറിയാൻ പാടില്ലായിരുന്നു. എന്നാലും ചെറിയ അളവിൽ പ്രാർത്ഥിക്കും. മൂന്ന് കൊല്ലങ്ങൾക്ക് ശേഷം കോളേജ് വിദ്യാഭ്യാസം കഴിഞ്ഞ് ഒരു കൊല്ലത്തെ സെമിനാരി പഠനം കഴിഞ്ഞ് വയനാട്ടിൽ മീനങ്ങാടിയിലുള്ള വിൻസെൻഷ്യൻ നൊവിഷ്യേറ്റിലായിരിക്കുമ്പോൾ ഒരു കൊല്ലത്തെ കാലഘട്ടം ആറുമാസം പിന്നിട്ടപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ദേവാലയത്തിൽ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ കണ്ണടച്ച ഒരവസരത്തിൽ അങ്ങ് ആകാശത്തിൻ്റെ ഉച്ചിയിൽ പൂർണ്ണചന്ദ്രൻ്റെ മുഴുപ്പുള്ള ഒരു പ്രകാശഗോളം, കത്തിജ്വലിക്കുന്ന പ്രകാശഗോളം ദർശനത്തിൽ ഞാൻ കാണുകയുണ്ടായി. ആ പ്രകാശഗോളം താഴേക്ക് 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 ഇറങ്ങി വരുന്നു. ഞാൻ കണ്ണടച്ചാണ് ആ ദർശനം കാണുന്നത്. അത് എൻ്റെ ശിരസിലും എൻ്റെ ശരീരം മുഴുവനിലും ആ പ്രകാശഗോളം ആവസിച്ചു. പതിനഞ്ച് മിനിറ്റ് നേരം സ്വർഗീയ പ്രകാശത്തിലും ദൈവസ്നേഹ അനുഭവത്തിലും ഞാൻ മുങ്ങിക്കുളിച്ചു എന്ന് വേണേൽ പറയാം. ഒരുപാട് ആന്തരിക സൗഖ്യം കിട്ടി, ഒരുപാട് ദൈവസ്നേഹാനുഭവം കിട്ടി, ഒരുപാട് ആത്മീയ ആനന്ദം കിട്ടി. എൻ്റെ ഏറ്റവും ആദ്യത്തെ ക്രൈസ്തവ അഭിഷേകം, ക്രിസ്തീയ ആനന്ദത്തിൻ്റെ അഭിഷേകം എനിക്ക് കിട്ടിയത് അന്നാണ്. ഇത് നൊവിഷ്യേറ്റിൽ ആറുമാസം പിന്നിട്ട ഒരവസരത്തിലാണ്. പിറ്റേ മാസവും അതിൻ്റെ പിറ്റേ മാസവും അതിൻ്റെ പിറ്റേ മാസവും അങ്ങനെ അടുപ്പിച്ച് ആറു മാസങ്ങളിൽ ഏതാണ്ട് പതിനഞ്ച് മിനിറ്റ് നേരം അപ്രതീക്ഷിതമായിട്ടെന്നോണം ഈ ദർശനം കാണുകയും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൽ മുങ്ങി കുളിക്കുവാൻ, ലയിക്കുവാൻ എനിക്ക് സാധിച്ചു. എൻ്റെ ജീവിതത്തിൽ പരിവർത്തനം വരുത്തി, ആന്തരിക സൗഖ്യം ലഭിച്ചു. ക്രിസ്തീയ ജീവിതം ആനന്ദകരമാണെന്ന് തിരിച്ചറിയാൻ എനിക്ക് കൃപ ലഭിച്ചു. പ്രാർത്ഥന സ്വാർത്ഥപരമായ എന്ന് വേണമെങ്കിൽ പറയാം, ഭൗതികമായ ലക്ഷ്യങ്ങൾ, പരീക്ഷയെ ജയിക്കണം, അതുപോലെയുള്ള ഭൗതികമായ കാര്യങ്ങളിൽ കേന്ദ്രീകരിച്ച കഴിഞ്ഞ നാളുകൾ എന്നേക്കുമായി പിന്നിട്ടുകൊണ്ട് പരിശുദ്ധാത്മാവ് നയിക്കുന്ന പ്രാർത്ഥനയിൽ പങ്കുചേരാൻ എനിക്ക് അവസരം കിട്ടി. രാത്രികാലങ്ങളിൽ മൂന്ന് മണിക്കൂറൊക്കെ മുട്ടിന്മേൽ നിന്ന് ആരും അറിയാതെ ഒറ്റയ്ക്ക് ലോകം മുഴുവനും വേണ്ടി മധ്യസ്ഥം വഹിക്കുന്ന പ്രാർത്ഥനയുടെ അഭിഷേകം കിട്ടി. ഇന്ത്യക്ക് പുറത്ത് ഒരു സ്ഥലത്തും പോകാൻ ആഗ്രഹിച്ചിട്ടില്ലാത്ത ഞാൻ അഞ്ച് വൻകരകളിലൂടെ മധ്യസ്ഥ പ്രാർത്ഥന വഴി പോകുവാൻ തുടങ്ങി. രാത്രി കാലങ്ങളിലാണ് രണ്ട് മൂന്ന് മണിക്കൂർ ഇങ്ങനെ പ്രാർത്ഥിച്ചിരുന്നത്. ഞാൻ ഇന്ത്യക്ക് പുറത്തു പോകാൻ ആഗ്രഹിച്ചില്ലെങ്കിലും പിൽക്കാലത്ത് എൺപത് രാജ്യങ്ങളിൽ വചനപ്രഘോഷണത്തിന് പോകുവാൻ കർത്താവ് അയക്കുന്നതിന് കർത്താവിന് പദ്ധതി ഉണ്ടായിരുന്നു. ഇതെല്ലാം പരിശുദ്ധാത്മാവ് എൻ്റെ ജീവിതത്തിൽ, ഞങ്ങളുടെ ജീവിതത്തിൽ, വിൻസെൻഷ്യൻ സഭയിൽ, പോട്ട ഡിവൈൻ ധ്യാന ശുശ്രൂഷയിൽപ്പെട്ടവരിൽ വരുത്തിയ മാറ്റത്തിൻ്റെ പരിണിത ഫലമായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ ഇന്ത്യക്ക് പുറത്തേക്കും വചനപ്രഘോഷത്തിന് പോകുവാൻ ദൈവം അവസരം തന്നത്. എൻ്റെ സെമിനാരി വിദ്യാഭ്യാസകാലം ഇത് ആദ്യ മൂന്നാല് വർഷം ഈ അനുഭവത്തിന് ശേഷം വളരെ സന്തോഷത്തിൽ ചെലവഴിച്ചു, ആനന്ദത്തിൽ. എന്നാൽ പിൽക്കാലത്ത് നാല് കൊല്ലത്തോളം വിശ്വാസ പ്രതിസന്ധി, ഈശോ ദൈവമാണോ എന്ന സംശയത്തിൻ്റെ പൈശാചിക പീഡ എന്നെ അലട്ടുവാനും, നാല് കൊല്ലം കഴിഞ്ഞ് വൈദിക പട്ടം സ്വീകരിച്ച് ഒരു കൊല്ലം കൂടെ കഴിഞ്ഞ് യേശുവിൻ്റെ നാമത്തിലുള്ള അത്ഭുത രോഗശാന്തികളും പൈശാചിക പീഡകളിൽ നിന്നുള്ള വിടുതലും അനേകർക്ക് ലഭിക്കുന്നത് കാണുവാനിടയായി. തുടർന്നുള്ള ഏതാണ്ട് നാൽപ്പത്തൊമ്പത് വർഷം വചനപ്രഘോഷണ ശുശ്രൂഷയിൽ അനേകായിരങ്ങൾ പതിനായിരങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച് ജീവിത പരിവർത്തനം വരുന്നത് കണ്ട് ആനന്ദിക്കുവാൻ ഒരു ക്രൈസ്തവ അഭിഷേക ശുശ്രൂഷ മുന്നേറ്റത്തിൽ പങ്കാളികളാകുവാൻ അനേകായിരങ്ങൾക്ക് അനേക ലക്ഷങ്ങൾക്ക് പങ്കുചേരുവാൻ അവസരമൊരുക്കി തന്നു. എല്ലാത്തിനും നല്ല ദൈവത്തിന് നന്ദി പറയുന്നു. ഇതിനെല്ലാം തുടക്കം കുറിച്ചത് വ്യക്തിപരമായ പ്രാർത്ഥനയിൽ ഒരു മണിക്കൂർ പതിവായി ചെലവഴിച്ച അവസരത്തിൽ കേട്ട ദൈവസ്വരമാണ്. ചോദിക്കുവിൻ, നിങ്ങൾക്ക് കിട്ടും, പരിശുദ്ധാത്മാവിനെ കിട്ടും. നിനക്ക് കിട്ടുമെന്നല്ല, നിങ്ങൾക്ക് കിട്ടുമെന്നാണ്. ഇത് കേൾക്കുന്ന എല്ലാവർക്കും വേണ്ടിയുള്ള ഒരു സന്ദേശമാണ്. ചോദിക്കുവിൻ, നിങ്ങൾക്ക് കിട്ടും, പരിശുദ്ധാത്മാവിൻ്റെ നിറവ് കിട്ടും. The outpouring of the Holy Spirit. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളും സമൃദ്ധമായി നൽകുവാൻ നമ്മുടെ ദൈവം ആഗ്രഹിക്കുന്നു. ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവർ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. യോഹന്നാൻ ഏഴ് മുപ്പത്തേഴ് മുപ്പത്തെട്ട്. എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന് ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും. വൈദികരും സമർപ്പിതരും അൽമായരുമായ യുവജനങ്ങളുമായ അനേകായിരങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം പ്രാപിച്ച് വചനപ്രേക്ഷിതരായി കേരളത്തിലും ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലും ശുശ്രൂഷകരായി മാറുന്നത് കാണുവാൻ ഭാഗ്യം ലഭിച്ചു. ഇതെല്ലാം ദൈവത്തിൻ്റെ വാഗ്ദാനമായ ദൈവം തന്നെയായ പരിശുദ്ധാത്മാവ് വ്യക്തികളിൽ സമൂഹങ്ങളിൽ വന്നു നിറഞ്ഞതുകൊണ്ടാണ്. അതിന് ദൈവത്തിന് നന്ദി പറയാം. ഈ അഭിഷേക ശുശ്രൂഷയിൽ പങ്കാളികളായി ഈ സന്ദേശം എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുവാൻ നമുക്ക് എല്ലാ നാളിലും ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചൊരുങ്ങാം, പരിശ്രമിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഹല്ലേലൂയ.